നാരായണമൊഴിയിൽ അധ്യാപികയുടെ ഭർത്താവായ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ പത്തനംതിട്ട ഡിഇഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി കെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മണി ധർണ ഉദ്ഘാടനം ചെയ്തു പത്തനംതിട്ട ജില്ലയിലെ നാറാണമൊഴി സെന്റ് ജോസഫ് സ്കൂളിലെ അധ്യാപികയ്ക്ക് ശമ്പളം തടസ്സപ്പെടുത്തി ഭർത്താവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവത്തിൽ കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി എസ് എം എ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പത്തനംതിട്ട ഡിഇഒ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തിയത് ധർണ കെ പി എസ് എം എ സംസ്ഥാന ജനറൽ സെക്രട്ടറി മണി ഉദ്ഘാടനം ചെയ്തു ഒരു മനുഷ്യനെ കുരുതി കൊടുത്തിട്ട് ഇപ്പോഴും ഞാനത് വന്നപ്പോ നോക്കിയത് ആ ജനലിലേക്കാണ് ഏതാണ്ട് എലി മാർച്ച് പതിങ്ങിയിരുന്നിട്ട് എത്തുനോക്കുന്നവണക്ക് ആ ഓഫീസിന്റെ ജനലിൽ കൂടെ നോക്കുക ഇനി ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച ആ ഒരു എഡിസിന്റെ ശമവം കൂടെ തിന്നിട്ട് ഈ മാസം അടുത്ത മാസം സെപ്റ്റംബർ ഒന്നാം തീയതി ആ ശമ്പളം കൊലച്ചോറിന്റെ ശമ്പളം മേടിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി മക്കൾക്കും ഭാര്യയ്ക്കും കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തോമസ് കോശി അധ്യക്ഷത വഹിച്ചു ധർണയിൽ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നാരായണമൊഴി സെന്റ് ജോസഫ് സ്കൂൾ മാനേജർ ജോർജ് ജോസഫ് വിശദീകരിച്ചു ഇപ്പോൾ വിവാദമായ സംഭവത്തിന് സമാനമായി നിരവധി അധ്യാപകർ വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ഇരകളായി ദുരിതമനുഭവിക്കുന്ന നിരവധി അധ്യാപകർ ഇനിയുമുണ്ടെന്നും അവരുടെ ശവം തിന്നാൻ കൊതിയോടെ കാത്തിരിക്കുന്ന കഴുകന്മാരുടെ കേന്ദ്രമായി പത്തനംതിട്ട ഓഫീസ് മാറിയതായും മാനേജേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ആരോപിച്ചു ധർണയ്ക്ക് ശേഷം ഭാരവാഹികൾ പത്തനംതിട്ട ഡിഇഒയെ സന്ദർശിച്ച് സംഭവത്തിന് കാരണക്കാരായ ജീവനക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കുവാൻ നടപടി ഉണ്ടാവണമെന്നും ആവശ്യപ്പെട്ടു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട